ഇപ്പോൾ ജോസിൽ ചേരുകയാണ്. ജോസിൽ, ഇതേക്കുറിച്ച് എന്താണ് പോലീസ് പറയുന്നത്? ഈ സംഭവത്തെക്കുറിച്ച് കുട്ടിയെ കണ്ടെത്തി, അതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ ഒട്ടേറെ കാര്യങ്ങളുണ്ടല്ലോ, പോലീസ് എന്തു പറയുന്നു?
ശരത്ത്, ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി കുട്ടി തൊടുപുഴയിൽ എത്തിയെന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസിന് മനസ്സിലായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയാണ് ഈ ശശികുമാർ തന്നെ കുട്ടിയുടെ പിതാവിനെ വിളിച്ച് കുട്ടി തന്നോടൊപ്പം ഉണ്ട് എന്നറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ കുട്ടിയെ ലൊക്കേറ്റ് ചെയ്തിരുന്നു. ഏതായാലും തൊടുപുഴയിലുണ്ട് എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതായാലും രാവിലെ ഇവർ പോലീസ് പറഞ്ഞതനുസരിച്ച് കുട്ടിയുടെ മാതാപിതാക്കൾ മൂവാറ്റുപുഴ വരെ എത്തിയിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് അവരിവിടെ എത്തി പോലീസിനൊപ്പം ചേർന്നാണ് ഈ തൊടുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. ഒപ്പം തന്നെ ഈ ശശികുമാറിനെ കൂട്ടിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഈ കുട്ടിയോട് ചോദിച്ചപ്പോഴാണ് ഈ ഇത്തരത്തിൽ കുട്ടിയെ ഈ ശശികുമാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു, കുട്ടി ചെറുത്തു എന്ന് കുട്ടി വ്യക്തമാക്കുന്നതിനെ തുടർന്നാണ് ഇയാൾക്കെതിരെ തൊടുപുഴ പോലീസ് കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുട്ടി ഇപ്പോൾ ഏതായാലും പ്രതിയെ അടക്കം ഇപ്പോൾ കൊച്ചി എളമക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോക്സോ 7, 8 വകുപ്പുകൾ പ്രകാരം ഈ ശശികുമാറിനെതിരെ കേസെടുക്കും എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കുട്ടി നേരത്തെ ഈ യൂട്യൂബിൽ നിരന്തരം വീഡിയോ കാണുന്ന ആളായിരുന്നു. ഈ തൊടുപുഴയുമായി ബന്ധപ്പെട്ട നിരവധി ദൃശ്യങ്ങൾ ഈ കണ്ട് കണ്ട് തൊടുപുഴ കാണണമെന്ന് ആഗ്രഹിച്ചാണ് കുട്ടി ഈ തൊടുപുഴയ്ക്ക് എത്തിയത് എന്നുള്ളതാണ് കുട്ടി പോലീസിനോട് പറയുന്നത്. ഏതായാലും അങ്ങനെ ഈ തൊടുപുഴ എത്തി ഈ ശശികുമാറിനോട് കാര്യങ്ങൾ തിരക്കുമ്പോൾ ശശികുമാർ ഈ കുട്ടിയെ കാണാതായ കുട്ടിയുടെ വിവരം പോലീസിൽ അറിയിക്കാതെ ഈ കുട്ടിയുമായി അയാളുടെ വീട്ടിലേക്ക് പോയി അവിടെ വെച്ച് ഉപദ്രവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്.